കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കോഴിക്കോട് സ്വദേശിനിയെ ജോലി വാഗ്ദാനം ചെയ്ത് ഗൾഫിലേക്ക് കൊണ്ടുപോയി, എത്തിച്ചത് പെൺവാണിഭ കേന്ദ്രത്തിൽ. അബായ ജോലി പ്രതീക്ഷിച്ച് ഗൾഫിലെത്തിയ മലയാളി യുവതിയെ ഏജന്റ് എത്തിച്ചത് പെൺവാണിഭ കേന്ദ്രത്തിൽ. കോഴിക്കോട് സ്വദേശിനിയായ യുവതിയാണ് ചതിയിൽപ്പെട്ടത്. താനെത്തിയത് പെൺവാണിഭ കേന്ദ്രത്തിലാണെന്ന് മനസ്സിലായതോടെ യുവതി അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. അൻപതിനായിരം രൂപ ശമ്പളവും സൗജന്യ താമസവും വാഗ്ദാനം ചെയ്താണ് യുവതിയെ സംഘം റാസൽ ഖൈമയിലെത്തിച്ചത്. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് കോഴിക്കോട് സ്വദേശിനിയായ യുവതി റാസൽ ഖൈമയിൽ എത്തിയത്. റാസൽ ഖൈമ വിമാനത്താവളത്തിൽ സ്വീകരിക്കാനെത്തിയ കോട്ടയം സ്വദേശികളെന്ന് പരിചയപ്പെടുത്തിയവർ നേരെ കൊണ്ടുപോയത് റാസൽ ഖൈമയിലെ ഒരു വില്ലയിലേക്കായിരുന്നു. അവിടെ രണ്ട് മലയാളികളും ഒരു തമിഴ്നാട്ടുകാരിയും ഉൾപ്പെടെ മറ്റു മൂന്ന് യുവതികൾ കൂടിയുണ്ടായിരുന്നു. പുരുഷന്മാർ വന്നു പോകുന്നത് കണ്ട് മറ്റു സ്ത്രീകളോട് കാര്യം തിരക്കിയപ്പോഴാണ് പെൺവാണിഭ സംഘത്തിലാണ് വന്നുപെട്ടതെന്നറിയുന്നത്. പിറ്റേ ദിവസമാണ് ജോലിയെക്കുറിച്ച് വിശദീകരിച്ചത്. ഇത്തരം ജോലി ചെയ്യാൻ താൽപ്പര്യമില്ലെന്നും തിരിച്ചയക്കാനും യുവതി ആവശ്യപ്പെട്ടെങ്കിലും അനുവദിച്ചില്ല. വിസയ്ക്കും വിമാന ടിക്കറ്റിനും ഹോട്ടൽ ബുക്കിങ്ങിനുമായി വൻ തുക ചെലവുണ്ടെന്നും തിരിച്ചു കിട്ടാതെ വിടില്ലെന്നും പറഞ്ഞതോടെ യുവതി വിഷമത്തിലായി. എല്ലാം ശരിയാകുമെന്ന് അവിടെയുള്ള മറ്റു സ്ത്രീകളും വിശദീകരിച്ചെങ്കിലും യുവതി വഴങ്ങിയില്ല. സാമ്പത്തിക പ്രയാസത്തിൽ നിന്ന് കര കയറാനാണ് കുട്ടികളെ മാതാവിനെ ഏൽപ്പിച്ച് വിദേശ ജോലിക്ക് തയ്യാറായതെന്ന് യുവതി പറഞ്ഞു. വഴങ്ങില്ലെന്ന് കണ്ടതോടെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സംഘം. ഇത് മനസ്സിലാക്കിയ യുവതി രക്ഷപ്പെടാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. പാസ്പോർട്ട് നേരത്തെ പുറത്തു കൊണ്ടുവച്ചിരുന്നു. ഗേറ്റ് തുറന്നു കൊടുക്കാനായി പുറത്തു വന്നതിനിടെയാണ് ഓടി രക്ഷപ്പെട്ടത്. indian അസോസിയേഷൻ പ്രവർത്തകരായ നാസർ അൽമഹ, നവാസ് കണിയാപുരം, ലത്തീഫ് ചെറുതുരുത്തി, പ്രസ്റ്റിൻ എന്നിവരെത്തി യുവതിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. റാസൽ ഖൈമ indian അസോസിയേഷന്റെ നേതൃത്വത്തിൽ സുരക്ഷിത കേന്ദ്രത്തിൽ പാർപ്പിച്ചിരിക്കുന്ന യുവതിയെ വൈകാതെ നാട്ടിലേക്ക് തിരിച്ചയക്കും. വിദേശ ജോലിക്ക് പുറപ്പെടുന്നതിന് മുൻപ് വിസയുടെയും ജോലിയുടെയും നിജസ്ഥിതി ഉറപ്പാക്കണമെന്ന് Ras al Khaimah Indian association president Zainul Abideen Saleem പറഞ്ഞു. അംഗീകൃത സംഘടനകളിലോ indian എംബസിയിലോ കോൺസുലേറ്റിലോ നോർക്കയുമായി ബന്ധപ്പെട്ടോ അന്വേഷിക്കാം.
വിദേശ ജോലിക്ക് വരുന്നവർ മുൻകരുതൽ സ്വീകരിച്ചില്ലെങ്കിൽ ചതിയിൽപ്പെടാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞു. News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.